ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രശസ്ത ചിത്രകാരൻ ധനരാജ് കീഴറയുടെ ചിത്രപ്രദർശനത്തിന് കതിരൂർ ആർട്ട് ഗാലറിയിൽ തുടക്കമായി. നവചിത്രകലാ അവതരണം വാഗ്ദാനങ്ങൾക്കും വാക്കുകൾക്കുമിടയിൽ എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനത്തിൽ നാൽപ്പത്തഞ്ച് രചനകളാണുള്ളത്. മീറ്ററുകളോളം ദൈർഘ്യമേറിയ കറുത്ത ക്യാൻവാസുകളിൽ വെളുത്ത രേഖാചിത്രങ്ങളായി വിന്യസിച്ച നാൽപ്പത്തഞ്ച് രചനകളാണ് കതിരൂരിലെ ആസ്വാദകർക്കായി ധനരാജ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകം പേര് നൽകിയിട്ടില്ലാത്ത പതിമൂന്ന് കൂറ്റൻ രചനകളിൽ മൂന്ന് ക്യാൻവാസുകൾ ചുമരിൽ നിന്ന് നിലത്തേക്ക് പടർന്നു വ്യാപിക്കുന്ന ദൃശ്യവിന്യാസം മാനുഷിക സമസ്യകളെ ഏറെ പരാമർശിക്കും വിധത്തിലാണുള്ളത്. ഇവയോടൊപ്പം ഒരുക്കിയ ഇരുപത്തിരണ്ട് ലഘുരചനകളും കറുപ്പിലെ വെളുത്ത രേഖകൾ കൊണ്ട് അവതരിപ്പിച്ച മനുഷ്യജീവിതത്തിന്റെ വൈകാരിക ലോകം അനാവരണം ചെയ്യുന്നുണ്ട്. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ നടന്ന പ്രിവ്യൂവിൽ പ്രഗത്ഭ കലാനിരൂപകരായ A T Mohanraj, P Sudhakaran, doctor N Sajan, ചിത്രകാരന്മാരായ K Sasikumar, Sivakrishnan, Santhosh Chunda, Kannapuram panchayat president T K Divakaran തുടങ്ങിയവർ സംസാരിച്ചു. വിശ്രമമില്ലാതെ മൂന്നര ദശകങ്ങൾ നീണ്ട ധനരാജിന്റെ കലാസപര്യ നാഗരികതയുടെ പുതുമകളോടൊപ്പം ജന്മനാടിന്റെ നാട്ടുപാരമ്പര്യങ്ങളും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ളതാണെന്ന് ശ്രദ്ധേയമാണ്. പ്രദർശനം മെയ് പത്ത് ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് സമാപിക്കും.